ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഫിലമോന്റെ ലേഖനം 10-ാം വാക്യം, തടവിൽ ഇരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനേസിമോസിന് വേണ്ടിയാകുന്നു നിന്നോട് അപേക്ഷിക്കുന്നത്. അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ. ഫിലമോന്റെ ലേഖനം പൗലോസ് എഴുതുന്നത് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്. ഒനേസിമോസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ ഫിലമോന്റെ അടുക്കലേക്ക് അയക്കുമ്പോൾ പൗലോസ് ലേഖനം കൊടുത്ത് വിടുക. അവിടെ പറഞ്ഞ ഒരു പദം ഇങ്ങനെയാണ്: തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച ഒനേസിമോസ്. എന്നിട്ട് പറയുന്നുണ്ട്, മുൻപേ അവൻ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു. ഫിലമോൻ എന്ന് പറഞ്ഞ മനുഷ്യനോട് ചേർന്ന് നിന്ന ഒനേസിമോസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി, നേരത്തെ ഒനേസിമോസിന് ബുദ്ധിമുട്ടായിരുന്നു, ദോഷം പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ അപ്പോസ്തലൻ പറയുന്നു, ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എനിക്കും നിനക്കും പ്രയോജനമുള്ളവനാണ്. അതുകൊണ്ട് ഞാൻ ഒനേസിമോസിനെ നിന്റെ അടുക്കലേക്ക് അയക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ഭാഗം നമ്മളോട് എന്ത് പറയുന്നു? ആരെയും നമ്മൾ വിധി എഴുതരുത്. മത്തായി സുവിശേഷത്തിനകത്ത് യേശു തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ആരെയും വിധിക്കരുത്, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെ വിധിക്കും. കാരണം എന്തുവാ? ഈ ഒനേസിമോസിനെ പോലെ നമ്മളൊക്കെ ഒരു ദിവസമായിരുന്നു. നമ്മളെല്ലാം ഒരു ദിവസം ആർക്കും കൊള്ളരുതാത്തവരായിരുന്നു. പക്ഷേ ക്രിസ്തുവിൽ ഇപ്പോൾ കൊള്ളുന്നവരായി, നല്ലവരായി, എല്ലാവർക്കും പ്രയോജനമുള്ളവരായി. എപ്പോൾ? ക്രിസ്തുവിൽ. നാളെ ഒനേസിമോസിനെ പോലെ പ്രയോജനമില്ലാത്തവരായി തീരാൻ സാധ്യത ഇനിയുമുണ്ട്. അതുകൊണ്ടാ റോമാലേഖനത്തിൽ പറയുന്നത്, ഞെളിയാതെ ഭയപ്പെടാൻ. ഒനേസിമോസിന് വേണ്ടി ഫിലമോന്റെ കയ്യിൽ ലേഖനം കൊടുത്ത പൗലോസ് പറയുകയാണ്, ഞാൻ തടവിലിരുന്നപ്പോൾ ജനിപ്പിച്ച ഈ ഒനേസിമോസ് ഇപ്പോൾ നിനക്കും എനിക്കും പ്രയോജനമുള്ളവരാണ്. പ്രിയരെ, നമ്മൾ തള്ളിക്കളയുന്ന പലതും നാളുകളിൽ ക്രിസ്തുവിൽ അനുഗ്രഹിക്കപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്തി ആത്മാവിൽ സഞ്ചരിച്ച് ക്രിസ്തുവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു കൂട്ടം ഭടന്മാരെ നേടാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.